കഴിഞ്ഞ ദിവസമാണ് കർണാടകയിൽ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തി കാട്ടിനുള്ളിൽ ഉപേക്ഷിച്ചത്. അതും ശരീരഭാഗങ്ങളൊക്കെ വെട്ടിനുറുക്കിയ നിലയിലായിരുന്നു. മരുമകനായ ഡോക്ടറായിരുന്നു പ്രതി. എന്തായാലും 42-കാരിയുടെ കൊലപാതകത്തിൽ ദന്ത ഡോക്ടറെ കുടുക്കിയത് CCTV ദൃശ്യങ്ങളായിരുന്നു. മാസങ്ങൾ നീണ്ട പദ്ധതി തയ്യാറാക്കിയാണ് അമ്മായിയമ്മയെ കൊലപ്പെടുത്തിയത്. മൃതദേഹം കണ്ടെത്തിയ മേഖലയിൽ എല്ലാം കണ്ട SUV ആണ് കേസ് അന്വേഷണത്തിൽ നിർണായകമായത്. SUVയുടെ നമ്പർ വ്യാജമാണെന്ന് കൂടി വ്യക്തമായതോടെ പോലീസ് അന്വേഷണം ശക്തമാക്കി. SUVയിലെ ബോണറ്റിലെ മോഡിഫിക്കേഷനാണ് വാഹനം തിരിച്ചറിയാൻ പോലീസുകാർക്ക് സഹായകമായത്. 42-കാരിയുടെ മകളുടെ വീടുള്ള മേഖലയായ ഉർദിഖരയിലെ സതീഷ് എന്ന കർഷകനിലേക്ക് അങ്ങനെയാണ് പോലീസ് അന്വേഷണം എത്തിയത്. സതീഷിന്റെ ഫോൺ ഓഫ് ചെയ്ത നിലയിലായിരുന്നു. എന്നാൽ ഇതേസമയം SUV ഇയാളുടെ തോട്ടത്തിലുണ്ടായിരുന്നത് ആളുകൾ ശ്രദ്ധിച്ചിരുന്നു. പിന്നീട് ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് SUV 6 മാസം മുൻപ് കൊല്ലപ്പെട്ട 42-കാരിയുടെ മരുമകൻ സതീഷിന്റെ പേരിൽ വാങ്ങിയതാണെന്ന് വ്യക്തമായത്. അമ്മായിയമ്മ ശരിയായ ജീവിതമല്ല നയിക്കുന്നത്, തന്റെ ജീവിതത്തിൽ ആവശ്യമില്ലാതെ ഇടപെടുന്നു, ഇതൊക്കെയായിരുന്നു കൊലപ്പെടുത്താൻ കാരണമെന്ന് മരുമകൻ പോലീസിന് മൊഴി നൽകി. അതുകൊണ്ട് തന്നെയാണ് മാസങ്ങൾ നീണ്ട പദ്ധതി തയ്യാറാക്കി അമ്മായിയമ്മയെ മരുമകൻ കൊലപ്പെടുത്തിയത്.